എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോ ആണ്. കുറച്ച് ദിവസമൊക്കെ തിരക്കായതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ചെയ്യുകയാണ്. പിള്ളേർക്കൊക്കെ രാവിലെ തീറ്റ കൊടുത്തു, കുട്ടികൾക്ക് വെള്ളം കൊടുത്തു. ഇതൊക്കെ നമ്മുടെ ചെറിയ ചെറിയ പിള്ളേരാണ്, നാല് മാസം കഴിഞ്ഞ കുട്ടികളാണ്. നമ്മുടെ തീറ്റ മറിച്ച് കളഞ്ഞു. വെള്ളം നിർബന്ധമായിട്ടും നല്ല വെള്ളം തന്നെ കൊടുക്കണം എല്ലാ ദിവസവും, ഇല്ലെങ്കിൽ അത് അപകടമാണ്. ഇവിടെ ഒരു ടീം വിരിഞ്ഞ് നിൽപ്പുണ്ട്, അമ്മയും മക്കളും. ആ പോവാടെ, നിങ്ങൾ പേടിക്കണ്ട.
ഇങ്ങനത്തെ മുട്ടക്കിരിക്കുക, ചാര തൊപ്പിക്കള്ളി മുട്ടക്ക് മുട്ടക്കിരിക്കുക. ഇത് നമ്മൾ മുട്ടക്കുള്ള അറേഞ്ച്മെൻറ്റ് ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ദൂരത്തുനിന്ന് കാണുമ്പോൾ വെളിച്ചം കുറവാണ്. ഇങ്ങനെ കട്ട ഇങ്ങനെ അടുക്കി ഓരോരോ ഷെല്ലാക്കി കൊടുത്തിരിക്കുക. ഇപ്പം നാല് ഷെല്ലുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല്, അങ്ങനെയാണ് വെച്ചത്. ഇത് തന്നെ ചെറിയ കുട്ടികൾക്ക് കയറി രാത്രി അതിലിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളിൽ കയറാൻ വേണ്ടി സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത്. അടുത്ത ഒരമ്മ ഇവിടെ അടയിരിക്കുന്നുണ്ട്. ഓറഞ്ച് പുള്ളിയാണ്, അടയിരിക്കുകയാണ്. ഇവരുടെ ഇരിപ്പിടം. രാത്രി അവരിയ്ക്കുന്ന ഇങ്ങനെ തടിയുടെ പുറത്താണ്. രാവിലെ കയറുമ്പോൾ അത് ഇറക്കിയിട്ടാ അവിടെ അതിൽ കൂടി വാതിലില്ല. അപ്പം ഇങ്ങനെ പുറത്തെങ്കിലേ പറ്റത്തുള്ളൂ. ഇങ്ങനെ അവരിയ്ക്കുന്നത് തടിയുടെ പുറത്ത്. വലിയ ഷെഡാണ്. പുറത്ത് കുറച്ച് പുറമേ നിന്ന് കാണുമ്പോൾ ഇങ്ങനെയാണ്. വലയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് നമ്മളൊരു ചെറിയ രീതിയിൽ അസോള കൃഷി ചെയ്യുന്ന ഒരു സെറ്റപ്പാണ്. മൊത്തത്തിലുള്ള ഒരു ഔട്ട്ലുക്ക് ഇങ്ങനെയാണ്, കൂടും കാര്യങ്ങളെല്ലാം. കേട്ടോ മക്കളെ, ഇങ്ങനെ പോ, ഇങ്ങനെ പോ, അമ്മയെടുത്ത് ഇങ്ങനെ പോ, പോ പോ പോ. അതോടെ നമ്മുടെ ക്രിസ്മസിൻ്റെ പരിപാടിയായിരുന്നു. ഞാൻ കഴിഞ്ഞ് ആറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ അമ്മയും മക്കൾ ഇതിനകത്താണ്, അവർ ഇതിനകത്ത് സെറ്റാണ്. ബാ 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 ബാ.
ഇതെല്ലാം പിന്നെ നാല് മാസമായ കുട്ടി. ഇത് കൂടുതലും പൂവന്മാരാണ്. വൈറ്റ്, ബ്ലാക്ക്, പുള്ളി എല്ലാം പൂവന്മാരാണ്. ഒന്നോ രണ്ടോ പിടകളേ ഉള്ളൂ, ബാക്കിയെല്ലാം പൂവന്മാരാണ് ഇതിനകത്ത്. ഇത് കുറേയൊക്കെ സെയിലായി സെയിലായി അതിൻ്റെ ബാക്കിയാണ് കിടക്കുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ.